ഹായ്, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളിൽ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രശങ്ക, അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ബേണിംഗ് സെൻസേഷൻ, അടിവയർ വേദനിക്കുക, ഇതിനോടനുബന്ധിച്ച് പനി, തലകറക്കം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ തോന്നുകയെല്ലാം. ഇതെല്ലാം ഒരുപക്ഷെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ കാരണമാകാം. ഇനി ഇത് വളരെയധികം കോമൺ ആണ്. ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകളിലാണ് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് വളരെയധികം കോമൺ ആയി കണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് യൂറിനറി ഇൻഫെക്ഷൻസിന് ഇത്രയധികം കൂടിയെന്ന് നോക്കാം. അതിന്റെ പ്രധാന കാരണം നമ്മൾ വെള്ളം കുടി കുറയുന്നത് തന്നെയാണ്. ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ ഇത്രയും വെയിലുള്ള സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടില്ല. ഇത് ബോഡിയിലെ ഡീഹൈഡ്രേഷൻസ് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് യൂറിൻ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ യൂറിൻ ഒഴിക്കാതെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് വരാം. പിന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, പിന്നെ ചില ആൾക്കാരിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ മാറി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്ന ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിലാണ് കുറച്ച് കൂടുതലായിട്ട് ഈ പ്രശ്നം കാണുന്നത്. അവർക്കങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകളിലാണ് ഈ യൂറിനറി ഇൻഫെക്ഷൻസ് കൂടുതലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ മൂത്രവാഹിനിയുടെ സ്ട്രക്ചറിൽ വരുന്ന ഡിഫറൻസ് കൊണ്ടാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ മൂത്രനാളി ചെറുതാണ്. അതുകൊണ്ടാണ് അവർക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലദ്വാരവും മൂത്രനാളിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് സ്ത്രീകളിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മലത്തിൽ വരുന്ന ഇക്കോളി പോലത്തെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഡയബറ്റീസ് പോലത്തെ ഇഷ്യൂസ് ഉള്ള ആൾക്കാരിലും തൈറോയ്ഡ് പോലത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോർമോണൽ വേരിയേഷൻസിൽ വരുന്ന ഡിഫറൻസ് കാരണം യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ പ്രഗ്നൻസിയിൽ, ഇപ്പോൾ പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് വളരെയധികം കോമൺ ആയി കണ്ടുവരുന്നുണ്ട്. അതുപോലെ മെനോപോസ്, നമ്മളൊരു ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് കണ്ടുവരുന്നുണ്ട്. പിന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്സും ആൻസൈറ്റിയും കാരണം, പിന്നെ നമ്മൾ കോള പോലത്തുള്ള ഡ്രിങ്ക്സും പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും അമിതമായിട്ട് വാങ്ങിച്ചു കഴിക്കുന്ന ആൾക്കാരിലും യൂറിനറി ഇൻഫെക്ഷൻസ് കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് യൂറിനറി ഇൻഫെക്ഷൻസ് വരാനുള്ള കൂടുതലായിട്ടുള്ള കാരണങ്ങൾ. ഇനി എന്തൊക്കെയാണ് യൂറിനറി ഇൻഫെക്ഷൻസിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ നോക്കാം. ഒന്ന് മെയിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ബേണിംഗ് സെൻസേഷൻ തോന്നുന്നുണ്ട്. നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് തന്നെ തോന്നണമെന്നില്ല, പാസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമോ നമ്മൾ യൂറിൻ ഒഴിക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ബേണിംഗ് സെൻസേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അടിവയറ് വേദനിക്കുക, നമുക്ക് ഛർദി തോന്നുക, അതുപോലെ തന്നെ തലകറക്കം തോന്നുക, പനി തോന്നുക, നമുക്ക് ശരീരം വിറയൽ തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം കാണുന്നുണ്ട്. ചില ആൾക്കാരിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്തതിന് ശേഷം തലകറക്കവും അതുപോലെ തന്നെ തലകറങ്ങി വീഴലുണ്ടായിട്ടുണ്ട്.
അതുപോലെ ചില ആൾക്കാർക്ക് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് വരുന്നുണ്ട്. നമ്മൾ യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ അതിലെ ബ്ലഡും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസിന്റെ സിംറ്റംസ് ചെറുതായിട്ട് തോന്നിയാൽ തന്നെ അപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ യൂറിറ്ററിനെയും അതുപോലെ തന്നെ കിഡ്നിയെയും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഈ ഇൻഫെക്ഷൻ വെച്ചുകൊണ്ടിരുന്നാൽ സ്പ്രെഡ് ആവാനും നമ്മുടെ യൂറിറ്ററിനെയും ബ്ലാഡറിനെയും എഫക്ട് ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു ഇൻഫെക്ഷൻ അതിലേക്ക് സ്പ്രെഡ് ആയിട്ട് നമുക്ക് ബ്ലഡും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഇതിനെ ശ്രദ്ധിക്കണം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻസിയിലുള്ള വുമൺസ്, ഞാൻ പറഞ്ഞിരുന്നു പ്രഗ്നൻസിയിലുള്ള വുമൺസിനൊക്കെ യൂറിനറി ഇൻഫെക്ഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ അവരും ആ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ് കണ്ടു തുടങ്ങിയാൽ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കണം. പിന്നെ ചില ആൾക്കാരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ നമ്മളൊരു ആഫ്റ്റർ മാരേജിന് ശേഷം ഒരു ഹണിമൂൺ UTI എന്ന് പറയും, ഒരു സെക്ഷൽ പ്രഷർ കാരണം കൊണ്ടും അവർക്ക് ഒരു യൂറിനറി ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ സുരക്ഷിതമല്ലാത്ത ഒരു സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് വളരെയധികം കോമൺ ആണ്. പിന്നെ ചില ആൾക്കാർ എല്ലാ സിംറ്റംസും യൂറിനറി ഇൻഫെക്ഷൻസിനും കാണണമെന്നില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് മാത്രമാണ് ഈ പറഞ്ഞ സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. സിംറ്റംസ് ഇല്ലാതെയും ഈ യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവർ ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ടുപോയാൽ അത് കുടിക്കാണ്ട് നേരെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ ഇവർക്കൊക്കെ ആണെങ്കിലും ഒരു യൂറിൻ ഇൻഫെക്ഷൻസ് വരികയും അതിനോടനുബന്ധിച്ച് അവരുടെ ചൊറിച്ചിലും തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. നമുക്കിത് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഇത് ആദ്യം ചെയ്യേണ്ടത് വെള്ളം കുടി തന്നെയാണ്. നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയാൻ പാടില്ല. നമുക്ക് ആവശ്യമായുള്ള വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് നല്ല ചൂട് ക്ലൈമറ്റിലോ അല്ലെങ്കിൽ വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ 3 ലിറ്ററിലെങ്കിലും വെള്ളം കൂടുതൽ കുടിക്കണം. അതിൽ കൂടുതൽ കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാക്സിമം ഡെയിലി 12 ഗ്ലാസ് അല്ലെങ്കിൽ 2 മുതൽ 3 ലിറ്റർ വരെയും കുടിക്കണം എന്നാണ്. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ നല്ല വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ 3 ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിക്കണം. പിന്നെ അതുപോലെ AC-യിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ദാഹിക്കില്ല. പക്ഷെ നമ്മൾ വെള്ളം നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസിനും മറ്റ് പല അസുഖങ്ങൾക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നമുക്ക് വജൈനൽ ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ലാന്ന് ആദ്യം തന്നെ റൂൾ ഔട്ട് ചെയ്യണം. നമുക്കൊരു യൂറിൻ കൾച്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂറിൻ അനാലിസിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂറിനിലുള്ള എന്തൊക്കെയാണ് ബാക്ടീരിയാസിന്റെ അളവെന്നും പസൽസിന്റെ അളവെന്നും കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അത് ആദ്യം കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് വജൈനൽ ഇൻഫെക്ഷൻസ് ഇല്ലാന്ന് റൂൾ ഔട്ട് ചെയ്യണം. പിന്നെ നമ്മൾ പേഴ്സണൽ ആയിട്ടുള്ള ഹൈജീൻ, നമ്മൾ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇങ്ങനത്തുള്ള കംപ്ലയിൻസ് ഒക്കെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. നമ്മൾ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം. എപ്പോഴും നമ്മൾ കഴുകുമ്പോൾ മുന്നിൽ നിന്ന് പിന്നോട്ട് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
നമുക്കിനി എങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻസ് കൺട്രോൾ ചെയ്യാൻ നോക്കാം. നമുക്ക് രണ്ട് തരത്തിൽ യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെന്ന്, അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും. അപ്പർ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ബാധിക്കുന്നത് കിഡ്നിനെയും യൂറിറ്ററിനെയാണ്. ലോവർ എന്ന് പറയുമ്പോൾ ബ്ലാഡറിനെയും യൂറിത്രനെയും. നമുക്ക് ഇതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ മസാല ഫുഡ് കുറയ്ക്കണം. പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഫുഡും സ്ട്രീറ്റ് ഫുഡും ഒക്കെ കുറയ്ക്കണം. നമുക്ക് ഇതിനോടനുബന്ധിച്ച് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൂടി എടുക്കേണ്ടതാണ്. ഇപ്പോൾ AC-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം കുടിക്കണം. പിന്നെ സ്ട്രെസ്സും ആൻസൈറ്റിയും കുറയ്ക്കണം. ഇപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പനിയോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായ എന്താണ് അതിൻ്റെ അണ്ടർലൈൻ കോസ് എന്ന് കണ്ടുപിടിച്ചിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കോസ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you. അത്രേ ഉണ്ടായിരുന്നുള്ളൂ.